ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ബിൻസി മോള് വൈപ്പിൽ നിന്നാണ്. അമ്മകളുടെ കുടുംബത്തിലെ എല്ലാ സന്തോഷത്തിനു വേണ്ടിയും അതുപോലെ തന്നെ മക്കളായ ക്ലെവിൻ, നിധ എന്നിവർക്ക് ഇറ്റലിയിൽ പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്ലാരമ്മ ജർമ്മനിയിലേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡൊമിനിക്കിന്റെ വിശ്വാസ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്നേഹ സജി 2 പ്രാവശ്യം എൻട്രൻസ് എഴുതിയതാണ് ആ മകള്. ഇനി അടുത്ത എഴുതുമ്പോൾ വിജയിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുജാത കുടുംബത്തിലെ ഭർത്താവിന്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടി മക്കൾ നല്ല വിശ്വാസത്തിൽ വളരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിജു അന്തിയോസ് ഹൃദയത്തിന്റെ ബ്ലോക്ക് മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സോണി കുടുംബ സമാധാനത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആൽബിൻ അന്തോണി ജോലി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിജി കുടുംബത്തിലെ എല്ലാവിധ ജോലികളിൽ നിന്നും രക്ഷപ്പെടുവാനും, പ്രത്യേകിച്ച് ബിജിയുടെ മകൻ പൊള്ളലേറ്റ് ആശുപത്രിയിലാണ്. ആ മകന്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ യൂട്യൂബ് കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് പരിശുദ്ധ മാതാവ് വഴി സമർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ഉദ്ദേശിക്കുന്ന വചനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 45-ാം അധ്യായം 2-ാം തിരുവചനം. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. ഹാലേലുയ. വചനം പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. ഈ വചനം നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? നമ്മുടെ മുമ്പിൽ മല പോലെ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും ഈ വചനത്തിന്റെ ശക്തിയിൽ യേശു സൗഖ്യപ്പെടുത്തും, തടസ്സങ്ങൾ എടുത്തു മാറ്റുമെന്നല്ലേ. അപ്പൊ നമ്മുടെ മുമ്പിൽ മല പോലെ നിൽക്കണ എന്താണ്? അത് ചിലപ്പോൾ വിശ്വാസ ജീവിതമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക തടസ്സമായിരിക്കാം, ചിലപ്പോൾ മക്കളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെ കുടുംബത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധി. എന്താണോ നമ്മുടെ മുമ്പിൽ മലയായിട്ട് നിൽക്കണം, അതിനെ വചനത്താൽ ബന്ധിക്കും. ആ വചനത്തിന്റെ അഭിഷേകം അതല്ലേ. അതുപോലെ ഇരുമ്പോടാമ്പൽ തകർത്തു കളയും. നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന ചങ്ങലകൾ ഈശോ തകർത്തു കളയും.
പിച്ചള വാതിലുകൾ, ഇരുമ്പോടാമ്പൽ എല്ലാം ഒടിച്ചു കളയുന്നല്ലേ ഈശോ പറയണത്. ഈ വചനം വെച്ച് നമ്മുടെ മുമ്പിൽ തടസ്സങ്ങൾ നിൽക്കുന്ന എല്ലാം മാറാനായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ സമയം കർത്താവായ യേശുവെ, അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഈ വചനം ശ്രവിക്കുന്നവർ, ഈ വചനം ഷെയർ ചെയ്യുന്നവർ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനം ഉണ്ടാകട്ടെ, മദ്യപാന പീഡകൾ മാറിപ്പോകട്ടെ, സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ, കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടായിരിക്കട്ടെ, വിസ തടസ്സങ്ങൾ മാറട്ടെ, രോഗസൗഖ്യങ്ങൾ ലഭിക്കട്ടെ, ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസ തടസ്സങ്ങൾ മാറട്ടെ, ഇറ്റലിയിലേക്ക് പോകാനുള്ള വിസ തടസ്സങ്ങൾ മാറട്ടെ, മക്കളുടെ വിവാഹ തടസ്സങ്ങൾ മാറട്ടെ, പഠന മേഖലയിലെ തടസ്സങ്ങൾ മാറട്ടെ. ഏതെല്ലാം കാര്യങ്ങൾ ഈ നിയോഗത്തിൽ സമർപ്പിച്ചിട്ടുണ്ടോ ആ നിയോഗങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹമായി മാറട്ടെ, തടസ്സങ്ങളെല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും സകല വിശുദ്ധരുടെയും കൂട്ടായ്മയോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.